ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവരും ഓഫ്ലൈൻ അഥവാ ട്രഡീഷണലി ബിസിനസ്സുകൾ ചെയ്യുന്നവരും കിടയിൽ ഒരു മിസ്കൺസെപ്ഷൻ നിലനിൽക്കുന്നുണ്ട്. കൂടുതലായിട്ട് അത് ട്രഡീഷണലായ ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ ഇടയിലാണ്. പ്രളയം പോലുള്ള, വെള്ളപ്പൊക്കം പോലുള്ള ജനങ്ങളുടെ പ്രയാസങ്ങൾ വരുമ്പോൾ ഓൺലൈൻ കച്ചവടക്കാരുണ്ടാകില്ലെന്നും അതിന് സാധാരണക്കാരായ വ്യാപാരികൾ മാത്രമേ ഉണ്ടാവൂവെന്നും അതുകൊണ്ട് ഓൺലൈൻ സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു മിസ്കൺസെപ്ഷൻ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ആ പരാമർശങ്ങളുടെ നറേറ്റീവ്സിന്റെ ഒരു തെറ്റായ സൈഡ് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ വ്യാപാരികൾ നാട്ടിലെ സാമൂഹിക പ്രശ്നങ്ങളിലെല്ലാം അകമഴിഞ്ഞ് ആഴത്തിലിറങ്ങി ഇടപെടുന്നവരും സഹായിക്കുന്നവരും തന്നെയാണ്. എന്നാൽ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവരെല്ലാം വിദേശത്തുനിന്നോ മറ്റും ആയിട്ടുള്ള കുത്തക കമ്പനികളാണെന്നും അവർ നമ്മുടെ നാട്ടിൽ നിന്നുള്ള റിസോഴ്സ് അല്ലെങ്കിൽ വരുമാനം കൊണ്ടുപോവുക മാത്രമുള്ളൂ, ഈ നാടിന് ഉപകാരം ഉണ്ടാവുന്നില്ല എന്നൊരു മിസ്കൺസെപ്ഷൻ. യഥാർത്ഥത്തിൽ ഇ കൊമേഴ്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഓൺലൈൻ സ്ഥാപനങ്ങൾ, ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും മീഷോ ആണെങ്കിലും ഇനി സ്വിഗ്ഗി ആണെങ്കിലും സൊമാറ്റോ ആണെങ്കിലും അത്തരത്തിലുള്ള ഏത് ഇ കൊമേഴ്സ് ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും ആ സ്ഥാപനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. എന്ന് വെച്ചാൽ സാധാരണക്കാർ നമ്മുടെ നാട്ടിലെ കച്ചവട